നമസ്കാരം, ഗുഡ് ഈവനിങ് ഓൾ. രഞ്ജിതയാണ് VRS ഇന്ന്. അപ്പൊ ഞാൻ ഒരു ഇൻഫർമേഷൻ, അതായത് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അതായത് നമുക്ക് നാളെ ഓണം കളക്ഷൻസിന് എല്ലാവരും പറഞ്ഞു, ചേച്ചി ഒരു 4-ാം തീയതിക്ക് ശേഷം ഓണം കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുമോ, കാരണം ഡിസൈൻസ് എല്ലാം അടിപൊളിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ പ്രൈസ് പ്രിഡിക്ഷൻ ഇട്ടിട്ടുണ്ട്, ഏകദേശം ഒരു 300 കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ആ കമന്റ്സിനകത്ത് ഞാൻ ഉടനെ സെലക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കറക്റ്റ് റേറ്റ് പറഞ്ഞത് കുറച്ച് ആൾക്കാർ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തിങ്കളാഴ്ച അറിയാം അതിന്റെ കറക്റ്റ് റേറ്റ് എന്താണോ എന്നുള്ളത്. അപ്പം എനിവേ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഓണം കളക്ഷൻ ഇന്ന് അപ്ഡേറ്റ് ചെയ്യാണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ എന്റെ കസ്റ്റമേഴ്സുമായിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ടാണ് പറയുന്നത്, ഷെയർ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ എനിക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട് ആസ് എ ഡിസൈനർ, അല്ലെങ്കിൽ ആസ് എ ഞാൻ ഡിസൈനിങ് ഈ പറഞ്ഞ പോലെ ഡിസൈനിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ ഞാൻ പഠിച്ചിട്ടുള്ളതല്ല. ഞാൻ സാധാരണക്കാരൻ നിങ്ങളെ പോലെ തന്നെ ഒരു വീട്ടമ്മയായിരുന്നു. അതിനകത്ത് നിന്ന് നമ്മുടെ മുദ്രാ സ്കീമിൽ ലോൺ എടുത്ത് അതിൽ നിന്ന് ഇൻസ്പിറേറ്റ് ആയിട്ടുണ്ട്, ഇൻസ്പിറേഷൻ കയറി ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ കൊല്ലത്തുള്ള ഒരു വലിയൊരു ഹോൾസെയിൽ ഷോപ്പിലാണ് ഫസ്റ്റ് എന്റെ ഹോൾസെയിൽ ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നതും അവിടെയുള്ള ഒരു വ്യക്തിയാണ് എന്നെ ഇതിനെക്കുറിച്ച് എല്ലാം പഠിപ്പിച്ച് എനിക്ക് തന്നതും. അങ്ങനെ ഞാൻ നമുക്ക് പിന്നെ experience is the best teacher ആണല്ലോ. ഈ ഒരു ഫീൽഡിൽ എനിക്കൊരു 7 ഇയേഴ്സത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ മൊത്തവും എനിക്ക് അത്യാവശ്യം നന്നായിട്ട് അറിയാം. മീൻസ് ഇന്ത്യയിൽ എവിടെയൊക്കെ ഏതൊക്കെ പ്രോഡക്റ്റുകൾ എവിടെയൊക്കെ കിട്ടും എന്നുള്ളത് എനിക്ക് എല്ലാ സ്ഥലങ്ങളും നന്നായിട്ട് അറിയാം. മീൻസ് അതായത് തമിഴ്നാട് മുതൽ അങ്ങേറ്റം നമ്മുടെ ബാർവീട് വരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ലക്നൌവിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് അവൈലബിലിറ്റി ഉള്ളതെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ ഫാബ്രിക് മേക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അറിയാം. അതുപോലെ തന്നെ കുർത്തി പ്രോസസ്സിംഗ് കംപ്ലീറ്റ്, കുർത്തി എന്നല്ല ഓൾ ഡിസൈൻസ്, ഏതൊരു ഡ്രസ്സിന്റെയും പ്രോസസ്സിങ്, അതിന്റെ മെഷർമെന്റ്സ്, അല്ലെങ്കിൽ അതിലെ ഡിസൈൻസ്, ഈ വക കാര്യങ്ങളെല്ലാം എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. മീൻസ് ഈ ഒരു ഫീൽഡിൽ, അതായത് ഒരു മേക്കിംഗ് അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് ഫീൽഡിൽ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. സോ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. കുറെ അധികം ബിസിനസ് ഐഡിയാസും ഉള്ള ഒരു വ്യക്തിയാണ്. ബട്ട് നമുക്ക് ഇപ്പം ഈ പെട്ടെന്ന് ഒരു ഇത്രയും ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു തൽക്കാലം എനിക്ക് ആ ഒരു ഹോൾസെയിൽ സെക്ഷനിലേക്ക് തിരിയാനായിട്ട് ഇപ്പൊ സാധിക്കത്തില്ല. ഹോൾസെയിൽ എനിക്ക് ഓൾറെഡി ഒരു 1000, എനിക്കൊന്ന് 1000 എബോവ് ഷോപ്പുകൾ എന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് റീസെല്ലേഴ്സ് കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരുപാട് റീസെല്ലേഴ്സ് ഉണ്ട്. അപ്പം അല്ലാണ്ട് നമ്മുടെ നോർമൽ ഓൺലൈനിൽ ഒരുപാട് റീറ്റെയിൽ കസ്റ്റമേഴ്സ് ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. സോ ഞാൻ വിചാരിച്ചത് എനിക്കൊരു നല്ല ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ അത് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്. ഞാൻ ഇത് ഈശോയോട് ചോദിച്ചു, ഈശോ ഞാൻ എന്താ അത് തിരഞ്ഞെടുക്കേണ്ടത്, മീൻസ് എന്ത് ഞാൻ ഏത് എന്താണ് അതിലേക്ക് എനിക്ക് വേണ്ടത്. കാരണം നമ്മൾ ഒരുപാട് ചൂടുവെള്ളത്തിൽ ചാടിയിട്ടുള്ള പൂച്ചയാണ്, ഒരുപാട് പ്രാവശ്യം തീക്കൊള്ളി കൊണ്ട് അടിയേറ്റ പൂച്ചയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചവെള്ളം കണ്ടാലും നമ്മൾ ജസ്റ്റ് ഒന്ന് അറച്ചൊന്ന് മാറി നിൽക്കുന്ന ഒരു പ്രകൃതമാണ്.
അതിപ്പം ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞതാണ്. എന്നോളം അനുഭവമുള്ള ഒരുപാട് സ്ത്രീകളും ഒരുപാട് വീട്ടമ്മമാരും ഉണ്ടല്ലേ, ഒരുപാട് ബൊട്ടിക്സ് നടത്തുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒരുപാട് പേരെ എനിക്ക് ചേർത്ത് നിർത്താനായിട്ട് സാധിക്കും. ഇപ്പൊ തന്നെ ഞാൻ എന്റെ കുറെ അൺസെറ്റ് പീസുകൾ ഞാൻ ഒരുപാട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് ഹോൾസെയിലിൽ ഒരു മീൻസ് ഒരു അത് അൺസെറ്റ് ആകുമ്പോൾ നമുക്ക് എല്ലാ പ്രോഡക്ട്സും ഉണ്ടായിരിക്കത്തില്ലല്ലോ. നമ്മുടെ മീൻസ് നമ്മുടെ വീഡിയോയിൽ ഓൺലൈനിൽ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാം അവൈലബിൾ ഉണ്ടാകും, എക്സൽ കാണും, ചിലപ്പോൾ എം കാണും, അങ്ങനെ അൺസെറ്റ് പീസസ് ഒരുപാട് ഉണ്ടാവും. അതൊക്കെ ഞാനൊരു ഒറ്റ ഫിക്സഡ് റേറ്റ് ഇട്ട് ഞാൻ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് അതൊരു ബെനിഫിറ്റ് ആണ്. മീൻസ് അവർക്കൊരു 150 റുപ്പീസ് അതിനകത്തൊന്ന് മാർജിനും കിട്ടും. അറ്റ് the same time അവർക്കൊരു ഓഫർ പ്രൈസ് പോലെ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ഷോപ്പുകാർ, അത് സാധാരണ കുഞ്ഞു ഷോപ്പുകാരും ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവരെ എല്ലാവരും ഒന്ന് താങ്ങി നിർത്തണമെങ്കിൽ, ഇവർ ഞാൻ ഹോൾസെയിൽ ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോ അവർക്കൊക്കെയാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. സോ എനിക്ക് ഹോൾസെയിൽ ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി, അതായത് ഒരു കോടി രൂപയുടെ എങ്കിലും സ്റ്റോക്ക് നമ്മളൊരു ഹോൾസെയിൽ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു 1 കോടി രൂപയുടെ എങ്കിലും സ്റ്റോക്ക് ഉണ്ടാവണം കയ്യിൽ. മീൻസ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടാവണം നമ്മുടെ കയ്യിൽ. അപ്പൊ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി പ്രൊഡക്ഷൻ ചെയ്ത് അത്രയും ഒരു സ്റ്റോക്ക് കയറ്റാനുള്ള കപ്പാസിറ്റി ഡെഫിനറ്റ്ലി എനിക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇല്ല. അത്രയും കപ്പാസിറ്റി ഉള്ളൊരു വ്യക്തിയല്ല. പക്ഷെ എനിക്ക് കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ഒരു സോഴ്സ് വലുതായിട്ടുണ്ട്. ബട്ട് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഓൺലൈൻ ഓൾറെഡി ഞാൻ എനിക്ക് 3 യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് എറണാകുളത്ത്. 5-5 മെഷീനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു യൂണിറ്റിൽ 5 പേര്, അടുത്ത യൂണിറ്റിൽ 5 പേര്, അടുത്ത യൂണിറ്റിൽ 5 പേര്, അങ്ങനെ 15 പേരാണ് എനിക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. 3 ഡിസൈൻസ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ ഓൺലൈൻ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഹോൾസെയിൽ ഷോപ്പ് എന്നുള്ള ഒരു സ്വപ്നം തൽക്കാലം ഞാനൊന്ന് മാറ്റി വെക്കുവാണ്. അതിലെനിക്ക് റിഗ്രറ്റ് ഒന്നും തോന്നുന്നില്ല. Because എനിക്ക് അതിന്റെ കപ്പാസിറ്റി ഇല്ല. അപ്പൊ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നതേ നമ്മൾ കൊത്താവുള്ളൂ എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ. എന്നെ കൊണ്ട് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് പക്ഷെ എന്റെ കസ്റ്റമേഴ്സിനെ എനിക്ക് ചേർത്ത് നിർത്തി അറ്റ് the same time അവരെ എനിക്ക് സങ്കടപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അവരെയും എനിക്ക് എന്നോടൊപ്പം തന്നെ ചേർത്ത് നിർത്തണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എനിക്ക് വലിയൊരു ഫേമുമായിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. സോ അവർക്ക് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കും, ഞാൻ തന്നെ പർച്ചേസ് ചെയ്യും. Means purchasing as a purchasing manager അല്ലെങ്കിൽ as a designer, as a company manager, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കതിനെ എടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കൊരു ആ ഒരു പോസ്റ്റിനെ നമുക്ക് എടുക്കാം. അപ്പം അത്യാവശ്യം പർച്ചേസിംഗിൽ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഡിസൈൻസിൽ ശ്രദ്ധിക്കണം, യൂണിറ്റ്സിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ കുറച്ച് നല്ല നല്ല ഐഡിയാസും ഒക്കെ ആയിട്ട് എന്നെ ഒരാൾ സമീപിച്ചിട്ടുണ്ട്. സോ ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ തൽക്കാലം ഞാനൊരു ആ ഒരു ഓപ്പർച്യൂണിറ്റി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നു. സോ ഞാനത് ദൈവത്തോട് ചോദിച്ചു, ഈശോയോട് ചോദിച്ചു, ഈശോയോട് ഒരു 300 വട്ടം ഞാൻ ചോദിച്ചു. എനിക്ക് ഇനിയും ഒരു പേടിയാണ്, മീൻസ് ഇനിയും ഒരു ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ പോലും എനിക്ക് ഓരോ സ്റ്റെപ്പിലും ഇനി ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയാണ്, ഇനി ഒരു ഇതിലേക്ക് ചെന്ന് വീഴുമോ എന്നുള്ളൊരു പേടി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താമോ? അപ്പൊ എനിക്ക് നമ്മളല്ലെങ്കിൽ ഒരു റിയൽ ഫ്രണ്ട്സിനോടായിരിക്കും നമ്മൾ ചോദിക്കുന്നത് അല്ലേ, എടി ഇന്നണക്ക് ഒരു കാര്യം വന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ചോദിക്കും. അതുപോലെ നിങ്ങളിൽ ഒരാളായിട്ട്, നിങ്ങളുടെ ഒരു മകളായി, നിങ്ങളുടെ ഒരു അനിയത്തിയായി, നിങ്ങളുടെ ഒരു ചേച്ചിയായി കണ്ടുകൊണ്ട് നമുക്കൊരു നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്കൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും അവർക്കൊരു സജഷൻ കൊടുക്കുന്നത്? അതുപോലെ ഒരു സജഷനാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി സ്വീകരിക്കട്ടെ? കാരണം എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിലേക്ക് എനിക്ക് എന്തുകൊണ്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ വന്നിരിക്കുന്നത്. അപ്പം എറണാകുളം വിട്ട് എനിക്ക് ഒരിക്കലും പോകേണ്ടി വരത്തില്ല. അറ്റ് the same time എന്റെ ഡിസൈൻ തന്നെ ആയിരിക്കും, ഞാൻ തന്നെ ആയിരിക്കും ഫാബ്രിക്സിന്റെ പർച്ചേസിങ്, ഞാൻ തന്നെ ആയിരിക്കും ഡിസൈൻ ചെയ്യുന്നത്, എന്റെ പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ എന്റെ മെഷർമെന്റ് സഹിതം നിങ്ങൾക്ക് കിട്ടും, എല്ലാം കിട്ടും. അപ്പൊ എന്റെ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് എനിക്ക് ഒരിക്കലും ഒരു ഡിസപ്പോയിന്റഡ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. ഹോൾസെയിൽ കസ്റ്റമേഴ്സിനെ എനിക്ക് എന്റെ തോളോടൊപ്പം ചേർത്ത് നിർത്താൻ പറ്റും. അതുപോലെ തന്നെ എന്റെ റീസെല്ലേഴ്സിനെയും എനിക്ക് എന്നോട് ചേർത്ത് നിർത്താനായിട്ട് സാധിക്കും. അപ്പൊ ആ ഷോപ്പിൽ എല്ലാ പ്രോഡക്റ്റും അവരെനിക്ക് റെഡിയാക്കി തരുവാണെങ്കിൽ അതുവഴി നിങ്ങൾക്ക് ആ ഷോപ്പ് അവരുടെ ഓൺലൈൻ സെക്ഷൻസ് എല്ലാം ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യണം. അവരുടെ ഓൺലൈൻ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യണം. മീൻസ് ഹോൾസെയിൽ ഓൺലി, ഹോൾസെയിൽ ആണ് കേട്ടോ, ഹോൾസെയിൽ ഓൺലി ആണ്. അപ്പം അതിലേക്കുള്ള ഡീറ്റെയിൽസ് ആണ് എനിക്ക് അവർ ഓരോ ഓപ്പർച്യൂണിറ്റി തന്നത്. അപ്പൊ അവര് തന്നെ എന്നെ അഡ്വൈസ് ചെയ്തായിരുന്നു, രഞ്ജിത ഇപ്പം എലോൺ ആണ്, അപ്പം രഞ്ജിതയ്ക്ക് ഇതുവരെയും വന്നിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് ഇനിയും അത്ര ഒരു ഹ്യൂജ് എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നിൽക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഹ്യൂജ് എമൗണ്ട് ഉണ്ടെങ്കിൽ രഞ്ജിതയ്ക്ക് ഒന്ന് സ്റ്റെബിലിറ്റി നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ വീണ്ടും വീണ്ടും അതിലേക്ക് ചെന്ന് പുതിയ പുതിയ കളക്ഷൻസ് ഉണ്ടാക്കുക, അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുമ്പം ഹോൾസെയിലും ഓൺലൈനും ഒരുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. സോ അത് തന്നെയാണ് കറക്റ്റ്. ഞാൻ നോക്കിയപ്പോ നമ്മളെക്കാളും മുതിർന്ന ആൾക്കാരുടെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കണമല്ലോ. ഓൺലൈൻ ആകുമ്പോൾ എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. ഇതൊരു പാർട്ട് ടൈം ആയിട്ടുള്ള ഒരു ജോബാണ്. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ അത് സ്വീകരിക്കട്ടെ? സ്വീകരിച്ചാൽ എനിക്ക് നല്ല നല്ല കളക്ഷൻസ് എന്റെ ഹോൾസെയിൽ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരാനായിട്ട് പറ്റും. ആ ഷോപ്പിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാനായിട്ട് പറ്റും. അപ്പൊ എന്റെ ഓൾറെഡി നമ്മുടെ ഓൺലൈൻ അതുപോലെ തന്നെ നിൽക്കും, അതുപോലെ തന്നെ ചലിക്കും. ഓൺലൈനിൽ നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടക്കും. എപ്പോഴും നിങ്ങൾക്ക് വരുന്നത് പോലെ തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല നല്ല പ്രോഡക്റ്റുകൾ എപ്പോ എങ്ങനെയാണോ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് അതുപോലെ തന്നെ എന്റെ റീറ്റെയിൽ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ എന്റെ ഓൺലൈൻ പ്രോഡക്റ്റുകൾ പോയിക്കൊണ്ടേയിരിക്കും. ഹോൾസെയിലിൽ ഞാൻ ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുവാണെങ്കിൽ അത് ത്രൂ ഔട്ട് ആയിട്ട് എന്റെ ഹോൾസെയിൽ കസ്റ്റമേഴ്സിനെയും എനിക്ക് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഞാനൊരു അഭിപ്രായം പറഞ്ഞത്, കാരണം എറണാകുളം മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാതിരിക്കാതെ വയ്യ, ഞാനങ്ങ് പറയുവാണ്.
അത് നാളെ എനിക്ക് എന്ത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന് എനിക്ക് അറിയില്ല. എനിവേ എന്നാലും ഞാൻ പറയുവാണ്. കാരണം എറണാകുളം മാർക്കറ്റിൽ നമ്മൾ ഈ ഭായിമാരെയാണ് ഏറ്റവും കൂടുതലും ഇതിന് വേണ്ടിയിട്ട്, അതായത് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഭായിമാരെയാണ്. അപ്പം ഇവരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്വാണ്ടിറ്റി ഓഫ് ഫാബ്രിക്സ് നമ്മൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അവര് മെഷർമെന്റ് ബേസിൽ നമുക്ക് അറിയാത്ത ഒരു വ്യക്തിയാണെങ്കിൽ മെഷർമെന്റ് ഇപ്പം നമുക്ക് 44 ഇഞ്ച് വിട്ടുള്ള പന്നയായിരിക്കും, അല്ലെങ്കിൽ 56 ഇഞ്ച് വിട്ടുള്ള പന്ന, പന്ന മീൻസ് ഫാബ്രിക്, വിട്ടുള്ള ഫാബ്രിക് ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പൊ ഓരോ വിട്ടുള്ള ഫാബ്രിക്കിനും ഒരു ജസ്റ്റ് ഫിക്സിംഗ് ആയിട്ടുള്ള ഒരു ഫർമയിട്ട് നമുക്കൊരു കറക്റ്റ് ഒരു മെഷർമെന്റ് ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റും ഉണ്ട്. സ്റ്റാൻഡേർഡ് മെഷർമെന്റിൽ കുറച്ചുകൂടി കൂടിയ മെഷർമെന്റും ഉണ്ട്. ഫാബ്രിക് കൺസപ്ഷൻ കുറയ്ക്കാൻ വേണ്ടി മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു സെക്ഷനും ഉണ്ട്. അപ്പം ഇതിനകത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈന്യൂട്ട് ആയിട്ടുള്ള കറപ്ഷൻസേ അതിനകത്ത് ഉണ്ടാകുള്ളൂ. എനിവേ എങ്കിൽ കൂടിയും ഇതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം അറിയാൻ വയ്യാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഫീൽഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്, ബട്ട് അവർക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ താക്കാസ്, അതായത് നമ്മുടെ ഫാബ്രിക്സ് എല്ലാം നമ്മുടെ യൂണിറ്റിലേക്ക് അങ്ങ് വിടുക ചെയ്യുന്നത്. അപ്പൊ യൂണിറ്റിലേക്ക് വിട്ട് കഴിയുമ്പോൾ അവർ അതിനകത്ത് ഇപ്പം 1000 മീറ്റർ ഫാബ്രിക് നമ്മൾ ഒരാൾക്ക് കൊടുത്തു, അതിൽ 100 മീറ്ററിന്റെ ഫാബ്രിക്കിന് നമുക്ക് എപ്പോഴും ഒരു 5 സെന്റിമീറ്റർ കമ്മിയായിരിക്കും. അല്ലെങ്കിൽ ഒരു ചില ഫാബ്രിക്സിൽ 92 സെന്റിമീറ്റർ ആയിരിക്കും വരുന്നത്, പക്ഷെ കൗണ്ട് ചെയ്ത് നമുക്ക് ഫാബ്രിക് വരുന്നത് ഒരു 100 ആയിരിക്കും. അപ്പൊ അത്രയും ഫാബ്രിക് കമ്മിയായിട്ട് വരുമ്പോൾ അതും നമ്മൾ നമ്മുടെ ഒരു കോസ്റ്റിനകത്ത് ആഡ് ചെയ്യേണ്ട സംഭവമാണ്. അതെങ്ങനെ ആഡ് ചെയ്യാണ്ട് അതിനകത്ത് നമ്മളിപ്പോ ഒരു 2.10 ആണ് നമുക്കൊരു നോർമൽ കുർത്തി ചെയ്യാനായിട്ട് വേണ്ടുന്നതെങ്കിൽ ഇവന്മാര് നമ്മളോട് ഒരു 2.35 എന്നൊക്കെ പറയും വന്ന്. അപ്പം ഈ 2.35 എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു 25 സെന്റിമീറ്റർ ഓൾറെഡി അവിടെ പോയി കഴിഞ്ഞു. അപ്പൊ ഈ 25 സെന്റിമീറ്റർ വെച്ചിട്ട് ഒരു 1000 പീസാണ് നമ്മൾ ഒരു യൂണിറ്റിനെ ഏൽപ്പിക്കുവാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. 25 സെന്റിമീറ്റർ വെച്ചിട്ട് 1000 പീസ് ഉണ്ടാക്കാനുള്ള ആ പ്രോഡക്റ്റിൽ 25 സെന്റിമീറ്റർ വെച്ച് എടുക്കുമ്പോൾ എത്രത്തോളം കുർത്തീസ് അവൈലബിൾ ആകും അവർക്ക് അവരുടേതായിട്ട് സ്വന്തം. എന്നിട്ട് ഇവർ ഇത് കൊണ്ടുവന്ന് മാർക്കറ്റിൽ വളരെ ചീപ്പ് റേറ്റിൽ, കാരണം ചീപ്പ് റേറ്റ് എന്ന് പറഞ്ഞാൽ 200 രൂപയ്ക്കും 250 രൂപയ്ക്കൊക്കെ ഇവർ കൊണ്ടുവന്ന് മാർക്കറ്റിൽ അങ്ങ് സപ്ലൈ ചെയ്യും. അത് വാങ്ങാൻ നിൽക്കുന്ന കുറെ ആൾക്കാരും ഉണ്ട്. അവരെ പ്രോത്സാഹിപ്പിച്ച് യൂണിറ്റുകൾ തോറും കയറി ഇറങ്ങി നടന്ന് ഈ സാധനങ്ങൾ കൈപ്പറ്റിയിട്ട് ചീപ്പ് റേറ്റിൽ മാർക്കറ്റിനെ നശിപ്പിക്കാനായിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതിനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആൾക്കാർക്ക് വില കുറഞ്ഞ സാധനങ്ങൾ മതി, പക്ഷേ ഫാബ്രിക്കിനെന്നും ഫാബ്രിക്കിന്റെ റേറ്റ് തന്നെയാണ്. ഫാബ്രിക്കിന് ഒരിക്കലും റേറ്റ് കുറഞ്ഞല്ല നമ്മളിലേക്ക് വരുന്നത്. പിന്നെ സെക്കൻഡ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലേക്ക് ഫാബ്രിക്സ് വരുന്നത് 120 രൂപ, 110 രൂപ, 115 രൂപ, പലതും പല റേറ്റിലാണ്. 40 രൂപയുടെ സാധനമുണ്ട്. 40 രൂപയുടെ സാധനം 40 രൂപയുടെ ക്വാളിറ്റി അല്ലേ ഉണ്ടാവുള്ളൂ. 40 രൂപയുടെ സാധനത്തിന് ഒരിക്കലും 110 രൂപയുടെ ക്വാളിറ്റി ഉണ്ടാവില്ല. 110 രൂപയുടെ സാധനത്തിന് 110 രൂപയുടേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. അതിനൊരിക്കലും 40 രൂപയുടെ ക്വാളിറ്റി അല്ല ഉള്ളത് ആ ഫാബ്രിക്. സോ അതനുസരിച്ച് നമുക്ക് ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഏജൻസി ത്രൂ ഔട്ടായിട്ട് നമ്മൾ ഫാബ്രിക്സ് പർച്ചേസ് ചെയ്തിട്ട് പകുതി വിലയ്ക്ക് റെഡി ക്യാഷിന് എടുക്കാനും മാർക്കറ്റിൽ ആളുണ്ട്, അത് കൊടുക്കാനും മാർക്കറ്റിൽ ആളുണ്ട്. ക്യാഷിന് റൊട്ടേഷൻ ചെയ്യാനായിട്ട് വരുമ്പോൾ നമ്മളിപ്പം ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരും തന്നെ ആരാണെങ്കിലും നമ്മൾ ആ ഫാബ്രിക് നമ്മൾ ഉടനെ തന്നെ മറിച്ച് വെക്കും. മറിച്ച് വിൽക്കുമ്പോൾ അവര് ഈ വാങ്ങുന്ന ആൾക്കാർ ഒരു പറ്റം ആൾക്കാർ അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തിനാണ്? കുറഞ്ഞ വിലയ്ക്ക് ഇപ്പൊ 110 രൂപയുടെ സാധനം 50 രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങാത്ത ആരാണുള്ളത്? അങ്ങനെ 50 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് അതിനെ റേറ്റ് കുറച്ച് സപ്ലൈ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ദോഷഫലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 110 രൂപയ്ക്ക് വാങ്ങിച്ച് പ്രോഡക്റ്റ് ഉണ്ടാക്കി വെക്കുന്നവൻ ആരാണ്? നിങ്ങൾ തന്നെ പറയും. 110 രൂപയ്ക്ക് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഫാബ്രിക് പർച്ചേസ് ചെയ്ത് ആ പ്രോഡക്റ്റ് ഉണ്ടാക്കി വെക്കുന്നവൻ അവിടെ ഒന്നുമല്ലാതായി പോകും. അവൻ അവിടെ ഇരുന്ന് പോകും, അല്ലെ? സത്യസന്ധമായിട്ട് നിങ്ങൾ റിപ്ലൈ പറയണം. അവൻ അവിടെ ഇരുന്ന് പോകും. ആ സെയിം സാധനം തന്നെ റേറ്റ് കുറച്ച്, ഫാബ്രിക് റേറ്റ് കുറച്ച്, അതായത് റെഡി ക്യാഷ് ഇതുപോലെ മോഷ്ടിച്ച് മറിച്ചെടുത്തിട്ട് ആ സാധനം ചെയ്ത് മാർക്കറ്റ് റേറ്റ് കുറച്ച് സപ്ലൈ ചെയ്യുന്നവന് അവിടെ റേറ്റ് കുറവാണെന്നുള്ള വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഇവനെ തറ അടിച്ചിട്ടാണ് അവൻ വലിയ ആളാവുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിന്റെ ടൈറ്റ് കോമ്പറ്റീഷൻ ഇപ്പൊ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് എനിക്കിനി കാലെടുത്ത് വെക്കാനായിട്ട് ഭയങ്കരമായിട്ട് പേടിയുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ അത് മറ്റൊരാളുടെ കൂടെ മറ്റൊരാളുടെ ഷോപ്പിലേക്ക് അത് എഫേർട്ട് ചെയ്ത് കൊടുത്താൽ അതിനുള്ള ബെനിഫിറ്റ് അവരെനിക്ക് തരുമെങ്കിൽ ഡെഫിനറ്റ്ലി അതല്ലേ നല്ലത്. ശരിക്കും പറഞ്ഞാല് എന്തിനാ ഈ കിടന്ന് ഈ ബഹളം വെച്ചും ഇങ്ങനെ നമ്മൾ നല്ല ജെനുവിൻ ആയിട്ടാണ്. ഞാൻ ഇന്നുവരെയും ഒരു ജെനുവിനിറ്റി ഇല്ലാതെ എന്റെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. എനിക്ക് ഫണ്ടിന്റെ ആവശ്യം വരുമ്പോഴൊക്കെ ഞാൻ ഇതുപോലെ ഞാനും ഈ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. റെഡി ക്യാഷിന്റെ സാധനങ്ങൾ എൻ്റെ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്നെ നശിപ്പിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. 200 രൂപയ്ക്ക്, കാരണം എൻ്റെ കാശില്ല, എൻ്റെ യൂണിറ്റുകാർക്ക് കൊടുക്കാനായിട്ട് വരുമ്പോ കാശില്ലാണ്ട് വരുമ്പം എന്റെ കയ്യിൽ നിന്ന് അപ്പോഴേ കാശ് തന്ന്, കാരണം നമുക്ക് അന്നേരം നമ്മുടെ സാഹചര്യമാണ് വലുത്. മീൻസ് നമുക്ക് അവർക്ക് പേയ്മെന്റ് കൊടുക്കണം, നമുക്ക് അതാണ് വലുത്. ആ ഒരു സാഹചര്യം മുതലെടുക്കുന്ന ആൾക്കാരും ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ അത്യാവശ്യമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഒരു പ്രോപ്പർട്ടി ആണെങ്കിലും നല്ലൊരു റേറ്റിന് വിൽക്കാൻ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി നമ്മൾ ആവശ്യക്കാരനാണെന്ന് കണ്ടു കഴിയുമ്പോൾ ആ റേറ്റ് തീരെ അങ്ങ് താഴ്ത്തത്തില്ലേ? അതായത് ഇപ്പൊ ഒരു 10 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി 8 ലക്ഷം രൂപയാണെങ്കിലും അവരിപ്പോ അത്യാവശ്യം ആയതുകൊണ്ട് വാങ്ങും എന്ന് പറഞ്ഞ് റേറ്റ് താഴ്ത്തുന്ന ആൾക്കാരും ഉണ്ട്. സെയിം പ്രോസസ്സിംഗ് ആണ് ഈ ഒരു കപ്പടയുടെ ഫീൽഡിലും വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഞാനിത് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കി തന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റിൽ റേറ്റ് കുറച്ചും ഇങ്ങനെയൊക്കെയാണ് ഓരോ ആൾക്കാരെയും നശിപ്പിക്കുന്നതും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ചില ആൾക്കാർ വാങ്ങിച്ച വിലയ്ക്ക് തന്നെ കൊടുക്കും, ചില ആൾക്കാർ ഫണ്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ച വിലയേക്കാളും താഴ്ത്തി കൊടുക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ബിസിനസ്സിനകത്തുണ്ട്. പക്ഷെ അതിന്റെ ബാക്കപ്പിൽ ആ ബിസിനസ് ചെയ്യുന്ന ആളാണ് അനുഭവിക്കുന്നതും ദുഃഖിക്കുന്നതും നീറുന്നതും. വാങ്ങുന്ന നമ്മൾ എപ്പോഴും പ്രോഡക്റ്റിന് റേറ്റ് കുറഞ്ഞ സെക്ഷനിലേക്ക് മാത്രമേ നോക്കത്തുള്ളൂ. പക്ഷെ അത് ഉണ്ടാക്കി എടുക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കത്തില്ല. അത് വാസ്തവമാണ്. വാസ്തവം എന്ന് പറഞ്ഞാൽ അത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. മലയാളികളുടെ എന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന ഞാനാണെങ്കിലും റേറ്റ് കുറച്ച് എവിടെ കിട്ടുന്നോ അവിടേക്ക് മാത്രമേ ഞാനും പോകാറുള്ളൂ കേട്ടോ, നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ പോലും. എനിവേ, ഞാൻ നിങ്ങളോട് ഇത് ഡിസ്കസ് ചെയ്യാനുള്ള കാരണം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നിട്ടുണ്ട്. 10th എനിക്ക് ജോയിൻ ചെയ്യണം. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്കൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാൻ സാധിക്കുമോ? എന്നെ സ്നേഹിക്കുന്ന ആൾക്കാര്, എന്നെ വെറുക്കുന്ന ആൾക്കാർക്കും അവരുടെ അഭിപ്രായം ഇടാം കേട്ടോ. അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. എല്ലാവരുടെ അഭിപ്രായങ്ങളും, അതായത് എന്റെ എനിമീസിനും എന്റെ ഹേറ്റേഴ്സിനും അതുപോലെ തന്നെ എന്റെ എനിമീസിനും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അവരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് സാധിക്കും. ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് ഒരു സ്റ്റെപ്പ് വെക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈശോ എനിക്ക് നല്ലൊരു മറുപടി തന്നിട്ടുമുണ്ട്. നിങ്ങളുടെ മറുപടിയും കൂടെ കേട്ടിട്ട് വേണം. ഞാൻ ഈശോയുടെ മറുപടിക്കാണ് വില കൽപ്പിക്കുന്നത്. എന്നാലും എനിക്ക് നിങ്ങളുടെ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ, അല്ലേ? Thank you. Good night.